പത്തനംതിട്ടയിൽ വെച്ചൂച്ചിറയിൽ ഭാര്യാമാതാവിനെ മരുമകൻ മൺവെട്ടി കൊണ്ട് അടിച്ചു കൊന്നു. വെച്ചൂച്ചിറ അഴുത ഉന്നതിയിൽ ഉഷാമണിയാണ് കൊല്ലപ്പെട്ടത്. മരുമകൻ സുനിൽ വെച്ചൂച്ചിറ പോലീസിന്റെ കസ്റ്റഡിയിൽ. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നു ഞങ്ങളുടെ പ്രതിനിധി. സുജു, എന്തായിരുന്നു സംഭവിച്ചത്?
അജിംഷാ, ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ചാത്തന്തറ അഴുതയിൽ ഉഷാമണിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഉഷാമണിയുടെ മരുമകൻ സുനിലാണ് ഈ കേസിൽ പ്രതി. സംഭവം ഇങ്ങനെയാണ്: സുനിലും ഭാര്യയും ഏറെ നാളായി പിണങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന് കാരണക്കാരി ഭാര്യ മാതാവ് ഉഷയാണെന്നുള്ള ആരോപണമായിരുന്നു സുനിലിനുള്ള. ഈ കാര്യങ്ങൾ ഇവർ ഇരുവരും തമ്മിൽ ഈ കാര്യത്തിൽ നേരത്തെയും തർക്കങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയോട് കൂടി തന്നെ സുനിൽ ഈ വെച്ചൂച്ചിറയുടെ വീട്ടിലെത്തി ശേഷം ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുകയും അത് തർക്കത്തിലേക്കും വാക്കുതർക്കത്തിലേക്കും പിന്നീട് കൊലപാതകത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ സുനിൽ മൺവെട്ടി എടുത്തുകൊണ്ട്, തൂമ്പ അല്ലെങ്കിൽ മൺവെട്ടി എടുത്തുകൊണ്ട് ഭാര്യ മാതാവിനെ അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ വെച്ചൂച്ചിറ പോലീസ് എത്തി സ്വീകരിക്കുന്നു.
ശരി സുജു ടി ബാബു.